George Bernard Shaw became a vegetarian when he was 25. His reading of the works of the English poet Shelley had some influence in leading him to refrain from eating meat. But the stronger motive was his deep feeling that animals are our fellow beings and should not be slain for human food.
Friend ബാംഗ്ലൂർക്ക് പോയില്ലേ? അതാ ഫ്യൂസ് പോയ ബൾബ് പോലെ ഈ ഇരിപ്പ്.
എബി, എബി, എന്താ ഈ അവർ ക്ലാസ് കട്ട് ചെയ്തേ?
ഏയ് ഒന്നുമില്ല. വർഷം എന്താ കയറാഞ്ഞേ?
അത് ഒന്നുമില്ല, എന്നോട് കുറച്ചേരം സംസാരിക്കാൻ വിരോധമുണ്ട് എബിക്ക്?
ഏയ്
എനിക്ക് ക്യാൻറ്റീനിൽ പോയി ഒരു കാപ്പ് കുടിക്കാം.
എനിക്ക് വേണ്ട, വർഷം പോയി കുടിച്ചിട്ട് വരൂ.
അയ്യേ, എനിക്കും വേണ്ട, വെറുതെ സംസാരിക്കാൻ.
എനിക്ക് സംസാരിച്ചോളൂ.
ഇവിടെ എവിടെയെങ്കിലും ഇരുന്ന് സംസാരിക്കാം നമുക്ക്. ഇന്ന് ആദ്യമായിട്ടാ എബി ഒന്ന് തനിച്ച് കിട്ടുന്നത്. എബി ഇരിക്കേ.
ആ
നമുക്ക് ബെസ്റ്റ് വിഷസ് നേർന്നിട്ടാ സോന പോയത്. തിരിച്ചു വരുമ്പോ പറയാൻ ഒരു സർപ്രൈസ് ഉണ്ടാവണമെന്നും പറഞ്ഞു. എബി എന്തോ ആലോചിക്കുകയാണ്.
ഏയ് ഒന്നുമില്ല.
You miss her അല്ലേ? അത്രയ്ക്ക് ഇഷ്ടമാണോ ആ കൂട്ടുകാരിയെ?
വർഷയ്ക്ക് ഊഹിക്കാൻ കഴിയുന്നതിനേക്കാൾ കൂടുതൽ.
അതുകൊണ്ടാണോ എന്നെ ഇങ്ങനെ അവോയ്ഡ് ചെയ്യുന്നത്?
ഞാൻ അവോയ്ഡ് ചെയ്യുന്നില്ലല്ലോ, വർഷയ്ക്ക് വെറുതെ തോന്നിയതാവും.
എന്നു മുതലേ ഞാൻ എബിയെ ശ്രദ്ധിക്കാൻ തുടങ്ങിയെന്ന് എനിക്കറിയില്ല. ആദ്യമൊക്കെ ഡൗട്ടായിരുന്നു നിങ്ങളുടെ റിലേഷൻഷിപ്പ്. ഇടയ്ക്ക് ഓർക്കും സോനയാവാൻ ഭാഗ്യമുണ്ടായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നെന്ന്. ഞാനൊരു കാര്യം തുറന്നു ചോദിച്ചോട്ടെ, ഈ ഫ്രണ്ട്ഷിപ്പ് വെറും ജാടയല്ലേ? ലോകത്തിലൊരു ആൺകുട്ടിക്കും പെൺകുട്ടിക്കും ഇങ്ങനെ ഫ്രണ്ട്സ് മാത്രമായിട്ട് കഴിയാൻ പറ്റില്ല. എപ്പോഴെങ്കിലും മനസ്സ് നാടും. അല്ലെങ്കിൽ ഒന്ന് കാണാതാവുമ്പോഴേക്കും ഇങ്ങനൊരു ഫീലിംഗ്, ഇങ്ങനെ ഈ ടെൻഷൻ ഒരിക്കലും ഉണ്ടാവില്ല. ഉള്ളിന്റെ ഉള്ളിൽ അറിയാതെ എബി സോനയെ സ്നേഹിക്കുന്നുണ്ടാവും. അല്ലെങ്കിൽ എന്തിനാ വേറൊരു കാരണവുമില്ലാതെ എന്റെ ഇഷ്ടം എബി കണ്ടില്ലെന്നടിക്കുന്നത്? സോനയോട് തോന്നുന്നത് വെറും ഒരു ഫ്രണ്ട്ഷിപ്പ് മാത്രമാണെങ്കിൽ എന്നെങ്കിലും ഒരിക്കൽ എന്റെ ഇഷ്ടം എബി തിരിച്ചറിയും, എനിക്കുറപ്പുണ്ട്. അതെന്നായാലും അതുവരെ ഞാൻ കാത്തിരിക്കും.
എന്റെ കോളാണ് മാം. Happy birthday ഡാ.
Many many happy returns of the day.
Thank you, thank you എബിഡാ. ഇന്നലെ രാത്രി തന്നെ ഞാൻ കോൾ ബുക്ക് ചെയ്തിട്ട് കിടന്നത്. ആദ്യം വിളിക്കുന്നത് ഞാനായിരിക്കണമെന്ന് കരുതിയിട്ട്, പക്ഷെ നീ എന്നെ പറ്റിച്ചു. നിന്നോട് ആരോട് ആദ്യം വിളിക്കാൻ പറഞ്ഞത്?
എനിക്കറിയാം നീ വെളുപ്പിനെ എന്നെ വിളിക്കുമെന്ന്. അതുകൊണ്ടല്ലേ അതിന് മുമ്പേ ഉണർന്ന് ഞാൻ വിളിച്ചത്. നമ്മൾ ഒരുമിച്ചല്ലാത്ത ആദ്യത്തെ ബർത്ത്ഡേ ജീവിതത്തില്. I miss യുടാ.
മിസ് you ടൂടാ. കഷ്ടായിപ്പോയി, ഞാനിവിടെ ആരോടും മിണ്ടിയിട്ടില്ല ബർത്ത്ഡേയുടെ കാര്യം. സണ്ണിച്ചായനോടും ബേബാൻഡിയോടും പപ്പയോടും മമ്മിയോടും ഒക്കെ പറഞ്ഞേക്ക് ഇന്ന് ആഘോഷം ഒന്നും വേണ്ടാന്ന്. ഞാൻ വന്നിട്ട് നമുക്ക് ഒരുമിച്ച് അടിച്ചു പൊളിക്കാം.
ഓക്കേടാ. പിന്നെ നിനക്കൊരു സർപ്രൈസ് ഉണ്ട്.
അതിനു മുൻപ് നിനക്കുണ്ടൊരു സർപ്രൈസ്.
അതെന്താ?
ഹാ, ആദ്യം നിന്റെ സർപ്രൈസ് പറ.
ആദ്യം നീ പറ.
ഓക്കെ, നീ ഫോൺ വെച്ചിട്ട് നേരെ വീട്ടിൽ ചെന്ന് എന്റെ ബെഡ്റൂമിൽ ഹെഡ് റെസ്റ്റിന്റെ മുകളിലെ ഷെൽഫ് തുറന്നു നോക്ക്.
ഓക്കെ, അതിനു മുമ്പ് എന്റെ സർപ്രൈസ്. നീ ഫോൺ വെച്ചിട്ട് ആ റൂമിന്റെ വാതിൽ തുറന്നു നോക്കിയേ. ഹാ നോക്ക്, ഞാൻ 5 മിനിറ്റ് കഴിഞ്ഞ് വിളിക്കാം.
Okay.
Happy birthday to you Sona. And all the best from Aby. ഇന്നലെ പാതിരായ്ക്ക് അവൻ ഫോൺ ചെയ്തിട്ട് രാത്രി തന്നെ എവിടുന്നെങ്കിലും ഒരു ബൊക്കെ സംഘടിപ്പിച്ച് രാവിലെ സോനയെ വിളിച്ചുണർത്തി തരാൻ ഞങ്ങളെ ഏൽപ്പിച്ചു.
രാത്രി ഉറങ്ങാൻ സമ്മതിച്ചിട്ടില്ല. മിനിമം 5-6 പ്രാവശ്യം വിളിച്ചു കാണും. പുലർച്ചെ വീണ്ടും വിളിച്ചു.
Happy birthday Sona. Thank you. I miss you ഡാ. I miss you very very badly. നമ്മൾ ഒരുമിച്ചല്ലാത്ത ആദ്യത്തെ birthday. Let us pray to God that this never happens again. Never ever again. With love and all the best on your no ആ happy birthday Sona. When you want me, you just close your eyes and I will be with you, only a heartbeat away.
When you want me, you just close your eyes and I will be with you, only a heartbeat away. Sona.
നിനക്കെന്നെ കാണണമെന്ന് തോന്നുമ്പോൾ നീ നിന്റെ കണ്ണുകൾ മെല്ലെ അടയ്ക്കുക. ഒരു ഹൃദയമിടിപ്പിന്റെ ദൂരത്തിനപ്പുറം. അപ്പോൾ ഞാൻ നിന്റെ അരികിലുണ്ടാവും.
ലോകത്തിൽ ഒരാൺകുട്ടിക്കും പെൺകുട്ടിക്കും ഫ്രണ്ട്സ് മാത്രമായി കഴിയാൻ പറ്റില്ലെന്ന് വർഷ പറഞ്ഞത് സത്യമാണെന്ന് വരില്ലേ? ഇല്ല, അങ്ങനെ ഉണ്ടാവില്ല, ഉണ്ടാവില്ല ഒരിക്കലും. അറിയാതെ മനസ്സിൽ തോന്നിയതൊക്കെ മനസ്സിനകത്ത് തന്നെ കുഴിച്ചു മൂടിക്കോളാം ഞാൻ. എനിക്കതിന് കഴിയും, അതിനുള്ള ശക്തി തരണം. ഈ നിമിഷം മുതൽ അവളെൻ്റെ പഴയ സോനയാണ്, എൻ്റെ ഡിയറസ്റ്റ് ഡിയറസ്റ്റ് ഫ്രണ്ട് മാത്രമായ സോന. ഇനി എന്നും അങ്ങനെ തന്നെയായിരിക്കും. I promise, I promise before you my lord. ഛേ. ഓ.
I'm back ഡാ. കാത്തു നിൽക്കാൻ തുടങ്ങിയിട്ട് കുറെ നേരമായോ?
Just half an hour.
Bye bye see.
Hello partners.
Hi Aby, സായമിസിനെ safe എത്തിച്ചിട്ടുണ്ട് കേട്ടോ.
Hi Prakash. Okay, thank you. ഓ മറന്നു പ്രകാശ്, congratulations.
Thank you.
അല്ല, ലൈറ്റ് മ്യൂസിക്കിന് ഫസ്റ്റ് പ്രൈസ് പ്രതീക്ഷയാണല്ലോ, എന്ത് പറ്റി സെക്കൻഡ് ആയി പോയേ?
ഒക്കെ ഒരു തരം ക്ലിക്കാ. സെന്റ് ആന്റണീസിലെ മായാവർമ്മക്ക് കുച്ചിപ്പുടിക്ക് ആദ്യം ഫസ്റ്റ് ഡിക്ലെയർ ചെയ്താ, പിന്നെ തിരുത്ത് വന്നത് സെക്കൻഡായി. അതോടെ നമ്മുടെ യൂണിവേഴ്സിറ്റി സെക്കൻഡ് നിന്നും തേർഡിലേക്ക് ദേ കിടക്കണു.
പക്ഷെ ഒരു കാര്യത്തിൽ മാത്രം കൺഫ്യൂഷൻ ഇല്ലായിരുന്നു അല്ലേ, ഇവരുടെ നാടകം.
അതെ, മൊത്തം 38 നാടകങ്ങൾ പ്രസന്റ് ചെയ്തതിൽ 37 സ്ഥാനത്തെത്തിയല്ലോ.
ഊതണ്ട, നല്ല അപ്രിസിയേഷൻ ഉണ്ടായിരുന്നു. പലരും പറഞ്ഞു ജഡ്ജസിന് വിവരമില്ലാതെ പോയതിന് ഞങ്ങൾ എന്ത് ചെയ്യാനാ?
ഉവ്വ് ഉവ്വ്.
Okay Aby, see you Sona.
Okay
ആ പിന്നെ
ഇന്ന് കോളേജ് വരുന്നില്ലേ?
വരട്ടേടാ.
ഓക്കെ ബൈ.
പിന്നെ എന്തൊക്കെയുണ്ടടാ വിശേഷങ്ങള്?
ആദ്യം നിന്റെ വിശേഷങ്ങൾ പറ.
അതൊക്കെ വീട്ടിലെത്തി ഒന്ന് ഉറങ്ങി എണീറ്റിട്ട് പറയാം. ആ പിന്നെ ഞാനിവിടെ ഇല്ലാത്തപ്പോ വല്ല ബോംബും വീണ് പൊട്ടിയോ?
ഒരു വലിയ ബോംബ് വീണു, പക്ഷെ പൊട്ടിയില്ല.
ആ ഓ, വർഷയുടെ ബോംബ് അതിനിയും പൊട്ടിയില്ലേ? അയ്യേ, അവളെയും കൊള്ളൂല, നിന്നെ പിന്നെ ഒട്ടും കൊള്ളൂല. ഇനിയിപ്പൊ ഞാൻ നേരിട്ട് ഇടപെടാം.
நீ அங்கே நான் இங்கே, இன்பம் காண்பதும் எங்கே?
ഇൻപം കാൺപതും ഇങ്ങേ.
வந்தாச்சா?
രുക്കു.
சௌக்கியமா?
ഞാനില്ലാത്ത സമയത്ത് കാതൽ മന്നൻ ചിന്നയ്യ വന്നെന്ന് കേട്ടു. എപ്പടിയുണ്ട് കാതൽ?
அந்த கதையை ஏன்பா கேக்குற? என்ற காதலு கத்திரிக்காய் குழம்புல ஓட்ட கருவாடு கணக்கா இருக்குது. இந்த வருஷமும் பொங்கலுக்கு முன்னாடி அந்த ஆளோட அம்மா சாகலன்னு வையி, இன்னும் 10 வருஷத்துக்கு சாவே கிடையாது ஜோசிக்காரன் சொல்லி போட்டாப்பா.
അയ്യോ,
இந்த மாதிரி சிச்சுவேஷன் நீ எந்த படத்துலயாவது பாத்துருக்கிறியாப்பா?
ഇതുവരെ ഒരു പടത്തിലും പാത്തിട്ടില്ല.
நான் பாக்குற வரைக்கும் பாப்பேன். என்னோட செமைய ரொம்ப சோதனை பண்ணாங்க. சாப்பாட்டுல பூச்சி மருந்தை கலக்கி அந்த கிழவிய க்ளோஸ் பண்ணிடுவேன்.
പൂച്ച മരുന്നാ? ടിക് 20. കറക്റ്റ്. ചോറിൽ ടിക് 20 കലക്കി തള്ളയെ തട്ടിക്കളയാൻ പറ. ഓക്കേ.
അത് ശരി, യൂത്ത് ഫെസ്റ്റിവലിന്റെ ബാക്കി ഡാൻസ് ഇവിടെയുണ്ടോ? ദേ മായ വിളിക്കുന്നു സോനെ.
അങ്ങോട്ടല്ലേ പോണത് ബേബാൻഡി? ആദ്യം ഇവിടെ ഹാജർ വെക്കണ്ടേ? ഏ, ഒന്നിങ്ങ വന്നേ, വാ. പെട്ടെന്ന് ടീഷർട്ടും പാന്റും ഒരുക്കേ. എന്നിട്ട് ഇതൊന്നിട്ടെ. ഗാർഡൻ സിറ്റിന്ന് സോനയുടെ വക നിനക്കുള്ള ബർത്ത്ഡേ ഗിഫ്റ്റ്. എങ്ങനുണ്ട്? ചെല്ല്, എന്നിട്ട് എനിക്കുള്ള ഗിഫ്റ്റ് എടുത്തോണ്ട് വാ. വേഗം ഔട്ടടാ.
ഞാൻ അവൾക്ക് ഗിഫ്റ്റൊന്നും വാങ്ങിയില്ലല്ലോ. ഓ ഗോഡ്, എന്താ ഞാനത് മറന്നേ?
വേഗം. ഹായ് ഹായ്, വാ, എന്ത് കറക്റ്റ് ഫിറ്റിംഗ്. ജിജിയോട് ഞാൻ ബെറ്റ് വെച്ചതാ ഷോപ്പിങ്ങിന് പോകുമ്പോ ഞാൻ വാങ്ങണത് നിനക്ക് കറക്റ്റ് ആയിരിക്കും പറഞ്ഞു. എപ്പോഴെങ്കിലും നീ വാങ്ങിയിട്ട് ഇത്ര കറക്റ്റ് ഫിറ്റിംഗ് കിട്ടിയിട്ടുണ്ടോ? അതാണടാ ഈ സോന. ആ, എന്റെ ഗിഫ്റ്റ് ഇവിടെ. ദേ, എനിക്ക് ചുരിദാറും മിടിയൊന്നും വേണ്ട, സംതിങ് സ്പെഷ്യൽ. എടുക്കടാ.
ഞാൻ വാങ്ങാൻ മറന്നു.
മറന്നോ? അത് ശരി. അപ്പൊ 5-6 ദിവസം കാണാതായപ്പോഴേക്ക് നീ എന്നെ മറന്നല്ലേ? എന്താടാ, എന്താ നിനക്ക് ഫീൽ ചെയ്തോ? ഞാൻ വെറുതെ പറഞ്ഞല്ലേടാ. എന്നെ മറന്നോണ്ട് ഒരു നിമിഷം പോലും നിനക്ക് ജീവിക്കാൻ പറ്റില്ല എന്ന് എനിക്കറിഞ്ഞൂടെ? നിനക്കറിയോ, നീ ഇല്ലാഞ്ഞിട്ട് ആ ബഹളത്തിനൊക്കെ ഇടയിലും I feel so lonely, so alien.
Sona, they mummy വിളിക്കുന്നു.
ഇന്ന് കോളേജിലേക്ക് നീ ഈ ഡ്രസ്സ് തന്നെ ഇട്ടിട്ട് വന്നാൽ മതി. ഓക്കേ?
ഓക്കേ.